രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആദ്യ പരാതിക്കാരിയുടെ ഭർത്താവ് രംഗത്ത്. തനിക്കുണ്ടായത് വലിയ മാനനഷ്ടമെന്നും ബി എൻ എസ് എൺപത്തിനാല് പ്രകാരം കേസെടുക്കണമെന്നും ഭർത്താവ് പോലീസിൽ പരാതി നൽകി. വിവാഹിതയാണെന്നറിഞ്ഞിട്ടും രാഹുൽ തന്റെ ഭാര്യയുമായി വഴിവിട്ട ബന്ധം സ്ഥാപിച്ചു. തന്റെ അസാന്നിധ്യം അവസരമാക്കി രാഹുൽ പരാതിക്കാരിയെ വശീകരിച്ചുവെന്നും പരാതി നൽകി. ഡി ജി പിക്കാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ നമുക്കൊപ്പം ചേരുകയാണ്. അരുൺ, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് കുരുക്ക് മുറുകുകയാണ്. ആദ്യ പരാതിക്കാരിയുടെ ഭർത്താവ് കൂടി ഇപ്പോൾ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ തന്നെ പരാതി നൽകിയിരിക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്?
പ്രധാനമായിട്ടും ഈ പരാതിക്കാരിയുടെ ഭർത്താവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പറയുന്നത്, അതായത് ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത് തൻ്റെ കുടുംബജീവിതം രാഹുൽ മാങ്കൂട്ടത്തിൽ ബോധപൂർവം തകർത്തു എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ വ്യക്തി ഈ പെൺകുട്ടിയുമായിട്ട് ആദ്യം പരിചയപ്പെടുന്നു, അതിനുശേഷം വലിയ പ്രതീക്ഷകളോടെയാണ് വിവാഹ ജീവിതം ആരംഭിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് വിവാഹം കഴിഞ്ഞുവെന്നും അതിനുശേഷം പിന്നീട് അവർ ആ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്തു. വിവാഹ ജീവിതത്തിലേക്ക് കടന്നതിന് ശേഷം ഇവർ താമസിക്കുന്ന സ്ഥലത്ത്, ഈ വ്യക്തി താമസിക്കുന്ന സ്ഥലത്ത് പിന്നീട് താൻ തൻ്റെ മാതാപിതാക്കളെ കാണുന്നതിന് വേണ്ടി തൻ്റെ നാട്ടിലേക്ക് പലപ്പോഴും പോയി വരുമായിരുന്നു. ആ പോയി വരുമായിരുന്ന സമയത്താണ് തൻ്റെയും തൻ്റെ ഭാര്യയുടെയും ഇടയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായത്. അത് കുടുംബപരമായിട്ടുള്ള ചില സൗന്ദര്യ പിണക്കങ്ങളായിരുന്നു ഉണ്ടായത്. പക്ഷേ ഈ സൗന്ദര്യ പിണക്കങ്ങളെ കൃത്യമായിട്ട് മുതലെടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ യുവതിയുമായിട്ട് അടുപ്പം സ്ഥാപിക്കുന്നു. അടുപ്പം സ്ഥാപിച്ചതിന് ശേഷം ആ യുവതിയുടെ വയറ്റിൽ തൻ്റെ കുഞ്ഞിനെ വേണം എന്ന തരത്തിൽ ആവശ്യപ്പെടുന്നു. ആ യുവതിയെ ഗർഭം ധരിപ്പിക്കുന്നു. അതിനുശേഷം അതേ വ്യക്തി തന്നെ നിർബന്ധിച്ച് ഗർഭചിത്രവും നടത്തുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഈ ഇതിന് ശേഷം ഇത്തരത്തിൽ രാഹുലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ ലൈംഗിക വൈകൃതങ്ങൾക്കും മറ്റുമൊക്കെ ശേഷം ഈ രാഹുലിൻ്റെ ഈ ഗർഭത്തിൻ്റെ ഉത്തരവാദി താനാണെന്ന തരത്തിൽ വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി സൈബർ ഇടങ്ങളിൽ തൻ്റെ പേര് വലിച്ചിഴക്കുകയും ആസൂത്രിതമായിട്ട് തനിക്കെതിരെ വേട്ട നടക്കുകയും ഒക്കെ ചെയ്തു. അത് തന്നെയും തൻ്റെ കുടുംബത്തെയും ഒക്കെ മാനസികമായിട്ട് വലിയ രീതിയിൽ വേദനിപ്പിക്കുകയും പൊതുസമൂഹത്തിൽ തനിക്ക് വലിയ അപമാനം നേരിടേണ്ട സാഹചര്യത്തിലേക്ക് ഉണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിൽ കൃത്യമായിട്ട് രാഹുലിനെതിരെ കേസെടുക്കണം, ഒരു ഗൂഢാലോചനയാണ് രാഹുൽ നടത്തിയിട്ടുള്ളത്. തൻ്റെ കുടുംബജീവിതം തകർത്തുകൊണ്ട് തൻ്റെയും തൻ്റെ ഭാര്യയായിരുന്ന വ്യക്തിയുടെയും ഇടയിലുണ്ടായിരുന്ന സൗന്ദര്യ പിണക്കങ്ങളെയൊക്കെ മുതലെടുത്തുകൊണ്ട് ആ വ്യക്തിയെ വെച്ചുകൊണ്ട് ആദ്യം ആ വ്യക്തിയെ ഇത്തരത്തിൽ ഗർഭം ധരിപ്പിക്കുന്നു, അതിനുശേഷം നിർബന്ധിച്ച് ഗർഭചിത്രം ചെയ്യുന്നു. അതിനുശേഷം പിന്നീടാണെങ്കിൽ കൃത്യമായിട്ട് ഒരു ആസൂത്രണത്തോടെ അതിനെ തൻ്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. മാത്രമല്ല, പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ തൻ്റെ പേരും മറ്റുമൊക്കെ വലിച്ചിഴച്ചുകൊണ്ട് തന്നെ മോശപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായി. തൻ്റെ ലൈംഗിക ശേഷിയെ പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള കമൻറ്റുകളും മറ്റുമൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് ഈ കോൺഗ്രസ്സുകാർ പ്രചരിപ്പിക്കുകയും മറ്റുമൊക്കെ ചെയ്തു. ഇത് ബോധപൂർവം നടത്തിയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു ശ്രമമാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ഇയാൾ നേരത്തെ ഈ യുവതിയുടെ പരാതിയിൽ തന്നെ പറഞ്ഞിരുന്നു പല വൈംഗിക ലൈംഗിക വൈകൃതത്തിന് അടിമയാണ് ഇയാൾ എന്നുള്ളത്. അത്തരത്തിൽ ആ ലൈംഗിക വൈകൃതങ്ങളും മറ്റുമൊക്കെ കാണിച്ചതിന് ശേഷം ഒരു വ്യക്തിയെ എന്ന നിലയിൽ തൻ്റെ കുടുംബജീവിതത്തെ പോലും തകർത്ത് തൻ്റെ മേലെ വേറെ തരത്തിൽ മോശം ചിത്രീകരിക്കുന്നതിന് വേണ്ടിയൊക്കെ രാഹുലിൻ്റെ ഭാഗത്തു നിന്ന് ഗൂഢാലോചനയും ശ്രമങ്ങളും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് ഈ വിഷയത്തിൽ വലിയ മാനഹാനി സംഭവിച്ചിരിക്കുന്നു. തൻ്റെ കുടുംബത്തിന് വലിയ വിഷമം നേരിടേണ്ടി വന്നിരിക്കുന്നു, പല പ്രതിസന്ധി നേരിടേണ്ടി വന്നിരിക്കുന്നു, കുടുംബജീവിതം പൂർണ്ണമായും തകർന്നു പോയിരിക്കുന്നു. ഇതിനൊക്കെ കൃത്യമായിട്ട് രാഹുലിനെതിരെ നടപടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പരാതിക്കാരിയുടെ ഭർത്താവ് ഏതായാലും ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
ശരി അരുൺ, എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്ക് മുറുക്കി ആദ്യ പരാതിക്കാരിയുടെ ഭർത്താവ് ഡി ജി പിക്ക് മുഖ്യമന്ത്രിക്കുമൊക്കെ പരാതി നൽകി എന്നുള്ളതാണ്. അരുൺ ആലത്തൂരാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.